സംശയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംശയമാണ്. അപ്പം സ്റ്റെയർ കേസ് എവിടെ വയ്ക്കാം, അല്ലെങ്കിൽ സ്റ്റെയർ കേസിനെ പറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന്, വീട്ടിനകത്ത് സ്റ്റെയർ കേസ് പണിയാനായിട്ട് ഏറ്റവും നല്ല രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് തെക്ക് വശത്തോ ഒന്ന് പടിഞ്ഞാറ് വശത്തോ ആണ്. തെക്ക് വശത്താണെങ്കിൽ തെക്കോട്ട് നോക്കി കയറുകയും പടിഞ്ഞാറ് വശത്താണെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി കയറുകയും ചെയ്യുന്ന രീതിയിൽ പടിഞ്ഞാറോട്ട് നോക്കിയിട്ട് വലത്തോട്ട് തിരിയണം, ക്ലോക്ക് വൈസിലായിരിക്കണം, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആൻറ്റി ക്ലോക്ക് വൈസിൽ സ്റ്റെയർ കേസ് പണിയുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ നല്ലതല്ല. സാറേ, ഞാൻ ആൻറ്റി ക്ലോക്ക് വൈസിൽ സ്റ്റെയർ കേസ് പണിഞ്ഞു, സാറിൻ്റെ പ്രോഗ്രാം ഞാൻ കണ്ടു, ഞാൻ എന്ത് ചെയ്യണ ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെല്ലുന്ന സ്ഥലത്ത് ഒരു സ്വസ്തിക്കിൻ്റെ സിമ്പിൾസ് വെക്കുക. ഇത് ഒരു പരിധി വരെ ആ ഒരു ദോഷത്തിന് പരിഹാരമായി വർക്ക് ചെയ്യും. അപ്പോൾ ഇത് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് പണിഞ്ഞു. ഏതൊക്കെയാണ് രണ്ട് ദിക്കുകൾ? തെക്കും പടിഞ്ഞാറും. ഇനി രണ്ടാമത്തെ മറ്റൊരു കാര്യം, പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കാരണവശാലും സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. സ്റ്റെയർ കേസ് കണ്ടു കഴിഞ്ഞാൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർട്ടൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടിഷൻ ചെയ്തിട്ടോ അതിനെ മറയ്ക്കാവുന്ന നല്ലതാണ്. അതല്ലെങ്കിൽ ചില ബ്രൈറ്റ് ലൈറ്റുകൾ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ബോളുകൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിന് പരിഹാരം ചെയ്യും. എന്തായാലും നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള പരിഹാരമെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് മെയിൻ ഡോറിൽ നിന്ന് നോക്കാൻ നോക്കുമ്പോൾ കാണാൻ പാടില്ല. തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ വേണം വരാനും. അപ്പോൾ രണ്ട് കാര്യങ്ങളായി, ക്ലോക്ക് വൈസിൽ വേണം വരാനായിട്ട്. ഒരു കാരണവശാലും കന്നിമൂലയിലോ ഈശാന കോണിലോ സ്റ്റെയർ കേസ് വരാൻ പാടില്ല. ഒരു കാരണവശാലും കന്നിമൂലയിലോ ഈശാന കോണിലോ സ്റ്റെയർ കേസ് വരാൻ പാടില്ല. അത് വീട്ടിൻ്റെ പുറത്തായാലും ശരി തന്നെ, വീട്ടിനകത്തായാലും ശരി തന്നെ. വടക്ക് കിഴക്ക് ഒരു കാരണവശാലും സ്റ്റെയർ കേസ് വരാൻ പാടില്ല. വടക്ക് കേസ് വന്നാൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയൊക്കെ അത് കാര്യമായി ബാധിക്കും. അപ്പം സ്റ്റെയർ കേസിൻ്റെ കാര്യങ്ങൾ ഇത്രയും ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് ഒരു വീട്ടിൽ ഏറ്റവും പവർഫുള്ളായിട്ട് വെക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധയുടെ സ്റ്റാച്ചു ആണ് ഒരു വീട്ടിൽ വെക്കാവുന്നത്. ഇതൊരു പണച്ചാക്കിൻ്റെ മുകളിലാണ് ബുദ്ധ നിൽക്കുന്നത്. അതിൻ്റെ കയ്യിൽ ആറ് ചൈനീസ് നാണയങ്ങൾ, കയ്യിലൊരു റൂയി, അത് കഴിഞ്ഞിട്ട് ഒരു മരക്കൊമ്പ്, ഉലു, പിന്നെ കഴുത്തിലൊരു മാല, അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളായിട്ടാണ് ബുദ്ധ നിൽക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സാറേ ഇത് എങ്ങനെ വെക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ട്രാവലിംഗ് ബുദ്ധയാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിറകിലോട്ടുമായിട്ടാണ് അതിൻ്റെ രീതി വരുന്നത്. ഒത്തിരി സൗഭാഗ്യങ്ങളായിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കാം. അതല്ല നേരെയാണ് വെക്കുന്നതെങ്കിൽ മെയിൻ ഡോറിലേക്ക് കാല് വെക്കാതെ ഒരു അല്പം ടിൽറ്റ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. അടുത്തത് വയ്ക്കാവുന്ന മറ്റൊരു വെൽത്ത് സിമ്പിൾ. സാറേ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രശ്നമുള്ള ആളാണ് സാറേ, എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് പൈസ വരാനായിട്ട് ഒരു മാർഗം പറഞ്ഞു തരുമോ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് എടുത്ത് എനർജൈസ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ സമീപത്ത് തറയിൽ വെച്ചിട്ട് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ നോക്കി വെക്കാം. ഇപ്പോൾ ബിസിനസ് നടത്തുന്ന ഒരാളാണ് സാറേ, എൻ്റെ ബിസിനസ് ഒന്ന് അഭിവൃദ്ധിപ്പെടാൻ എൻ്റെ കടയിലേക്ക് ശരിക്കും കസ്റ്റമേഴ്സ് വരാൻ എന്താ ചെയ്യട്ടെ സാറേ എന്ന് ചോദിച്ചാൽ ഒരു ലക്കി ക്യാറ്റ് മെയിൻ ഡോറിലോട്ട് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനം ചെലുത്തും. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.